ബഹ്‌റൈൻ ഗവൺമെന്റ് ഇപ്പോൾ ഒരു പ്രധാന തീരുമാനം എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ജോലി അന്വേഷിക്കുന്നവരെയും വിദേശ തൊഴിലാളികളെയും ഇത് ബാധിക്കും. ഒരു പ്രത്യേക സ്വകാര്യ മേഖലയിലെ ജോലിക്ക് 30-ലധികം യോഗ്യതയുള്ള ബഹ്‌റൈൻ പൗരന്മാർ ലഭ്യമാണെങ്കിൽ ഇനി ആ തസ്തികകളിലേക്ക് വിദേശികളെ എടുക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കും. ഇതൊരു അടിയന്തര നിർദ്ദേശമായാണ് പാർലമെന്റ് അംഗീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് അന്തിമ നടപടിക്കായി മന്ത്രിസഭയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് Bahrain ഇക്കണോമിക് വിഷൻ 2030 എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാനുള്ള വലിയൊരു നീക്കമായാണ് അവർ കാണുന്നത്. ഈ നിർദ്ദേശത്തിന് പിന്നിലുള്ള പ്രധാന ആശയം ഇതാണ്: ഒരു ജോലിക്ക് യോഗ്യതയുള്ള ബഹ്റൈനികൾ ജോലിയില്ലാതെ ഇരിക്കുമ്പോൾ ആ ഒഴിവുകളിലേക്ക് വിദേശികളെ കൊണ്ടുവരുന്നതിൽ ഒരു ന്യായീകരണവുമില്ലെന്നാണ് എംപിമാർ പറയുന്നത്. അതുകൊണ്ട് തദ്ദേശീയമായി കഴിവുള്ള ആളുകൾ ലഭ്യമാകുമ്പോൾ നിയമനം ആദ്യം ബഹ്റൈനി പൗരന്മാർക്ക് അനുകൂലമായി മാറണം. ഈ നിർദ്ദേശം നിയമമായാൽ തൊഴിൽ മന്ത്രാലയം ഓരോ തസ്തികയിലും 30-ലധികം സ്വദേശികളുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഉണ്ടെങ്കിൽ യോഗ്യതയുള്ള എല്ലാ പ്രാദേശിക അപേക്ഷകരെയും പരിഗണിക്കുന്നത് വരെ വിദേശികളെ നിയമിക്കുന്നത് മരവിപ്പിക്കും. ഈ നീക്കം രാജ്യത്തെ തൊഴിലില്ലായ്മ കുറയ്ക്കാനും സാമൂഹിക സ്ഥിരത കൂട്ടാനും അതുപോലെ വിദേശ തൊഴിലാളികൾ വഴി രാജ്യം വിട്ടുപോകുന്ന പണത്തിന്റെ അളവ് കുറയ്ക്കാനും സഹായിക്കുമെന്നാണ് പറയുന്നത്.